അത് ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു നെല്ലിക്ക ചട്നി ഉണ്ടാക്കാം. ചോറിനും കഞ്ഞിക്കും ഒക്കെ അടിപൊളിയാണ്. ഈ ചട്നി ഉണ്ടാക്കാനായിട്ട് വീഡിയോ കാണുന്നത് പോലെ ഉള്ളിയും കാന്താരിയും ആറ് നെല്ലിക്കയും അര ടീസ്പൂൺ ഉപ്പും അര കപ്പ് തേങ്ങയും നാല് തണ്ട് കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചേ. ആദ്യം നെല്ലിക്ക സ്ലൈസ് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നന്നായിട്ട് അങ്ങ് ക്രഷ് ചെയ്തെടുത്തു. പിന്നീട് അതിലേക്ക് ഉപ്പും ഉള്ളിയും കാന്താരിയും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് അങ്ങ് അരച്ചെടുത്തു. പിന്നീട് അതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് അരച്ചെടുത്തു. തേങ്ങ കൂടി പോണ്ട കേട്ടോ. ഉപ്പ് പോരെങ്കിൽ ഒന്ന് കുറച്ച് ചേർത്തോ കേട്ടോ. ചമ്മന്തി റെഡിയേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാ.